Doctor എന്താ എവിടെ ജോബെന്നു? എൻ്റെ ക്ലിനിക്കല്ലേ Dr Gayathri's wellness space. Songs ഉണ്ട്. ഞാൻ വീട്ടിലിരിക്കണു ഇന്നത്തെ ഡേ കഴിഞ്ഞ്. വീട് എവിടെയാണ്? വീട് ഒറിജിനലി കൊച്ചിയിലാണ്, പക്ഷെ ഇപ്പോൾ ഡൽഹിയിലാണ്. Hi Jayesh മോൻ. Binu 5 Fathima IBA zoom on. Okay, എപ്പോഴാ റീൽ കണ്ട് കൂടെ കൂടിയതാ? Thank you, keep supporting. Anu universe hi. Deepu Deepu, doctor എവിടെയാണ്? ഡൽഹി ഡൽഹി ഡൽഹി. ഡോക്ടർ ഡൽഹിയിലാണ്. Aju Shahid, regarding my life and little work, my life have got no balance. Okay, sleeping on correct ടൈമിൽ ഉറങ്ങാൻ നോക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ എക്സാക്ട്ലി എന്താണ് സ്ട്രെസ്സ് ഉണ്ടാക്കുന്ന കാര്യങ്ങളെന്ന് എഴുതി വെക്കുന്നത് നന്നായിരിക്കും. ഞാനൊരു clinical psychologist ആണ്. എൻ്റെ qualification BSc, MSc, MPhil, PhD, specialised in cognitive behaviour therapy. Okay, answering your question, എന്താണ് നമ്മുടെ പ്രശ്നം എന്ന് കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ട് ജേർണലിംഗ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ it will help you. പക്ഷേ unless and until you tell me what is exactly your problem, without knowing you, I don't know what is causing imbalance in your life. Hi Sreeja, what's the reason for stress? സ്ട്രെസ്സിന് പല റീസൺസ് ഉണ്ടാവും. സ്ട്രെസ്സിന് ബയോളജിക്കൽ റീസൺസ് ഉണ്ടാവും. സ്ട്രെസ് ഒരു പേഴ്സണാലിറ്റി, ചില പേഴ്സണാലിറ്റി ഉള്ള ആൾക്കാർക്ക് കൂടുതൽ സ്ട്രെസ് വരാൻ സാധ്യതയുണ്ട്. എന്തെങ്കിലും സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇവൻറ്റ് വരാൻ സാധ്യത വന്നു കഴിഞ്ഞാൽ സ്ട്രെസ് കൂടാൻ സാധ്യതയുണ്ട്. എല്ലാ രോഗങ്ങൾക്കും ബയോളജിക്കൽ ആയിട്ടുള്ള ഒരു ഫാക്ടർ ഉള്ളതുപോലെ തന്നെ സ്ട്രെസ്സിനും ബയോളജിക്കൽ ആയിട്ടുള്ള ഒരു ഫാക്ടർ ഉണ്ടാവും. Hi Ebin Vibilash, Induja Ashokan, hi Induja. ഇടയ്ക്ക് വരുന്ന വയറുവേദനയുടെ അസുഖം എന്താണ്? ഇടയ്ക്കിടയ്ക്ക് വയറുവേദന വരാറുണ്ടോ? അപ്പോൾ വയറുവേദന വരുമ്പോൾ പല റീസൺസ് ഉണ്ടാവും. ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ളവർക്ക് ഉണ്ടാവും, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഉള്ളവർക്ക് ടോയ്ലറ്റിൽ പോകുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും, ബ്ലഡൊക്കെ പോകണം, അങ്ങനെയുള്ള ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ? അത് വെറുതെ വയറുവേദനയാണോ? എങ്ങനെയാ വയറുവേദന? ഹായ് ശ്രീജ, സുഖമാണ്. Past traumas, overweight, I don't have a good career, isolation, etcetera. So you need to address your trauma, you need to understand what is the cause for your overweight. ഇപ്പം ചിലവർക്ക് വെയിറ്റ് കൂടുമ്പോൾ അതിൻ്റെ എന്താ പറയുക, ഇത് ഇമോഷണൽ ഈറ്റിംഗ് കാരണം വെയിറ്റ് എന്താ പറയുക കൂടാൻ സാധ്യതയുണ്ട്. ഈ സ്ട്രെസ് ഉള്ളവർക്ക് ക്ഷീണം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
എല്ലാ സ്ട്രെസ്സ് കൂടുന്നവർക്ക് ബോഡി പെയിൻ ഉണ്ടാവാനും ക്ഷീണം ഉണ്ടാവാനും സാധ്യതയുണ്ട്. കാരണം സ്ട്രെസ് എന്ന് പറയുന്നത് വേറൊരു ടോപ്പിക്കല്ല. നൈറ്റ് ഉറക്കം വരാത്തതൊരവസ്ഥയാണ്. ആൻഡ് മൈൻഡ് ഓൾസോ എങ്ങനെയാണ് അത് സോൾവ് ചെയ്യുന്നത്? ഇനി ഈസിയർ വേ. സി, ഉറക്കം വരാത്ത ആൾക്കാരോട് നമ്മൾ പറയുന്ന കാര്യം സ്ലീപ്പ് ഹൈജീൻ മെയിൻ്റനൻസ് ആണ്. അതായത് കിടക്കുന്നതിന് 2 മണിക്കൂർ മുമ്പ് ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് ഒക്കെ മാറ്റി വെച്ച് ഉറങ്ങും. ഓരോരുത്തർക്കും ഉറങ്ങുന്ന ഓരോ ടൈം ഉണ്ടാവും. കിടക്കുന്നതിന് മുമ്പ് you can have one warm glass of milk with some turmeric into it. Also എന്തെങ്കിലും സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കാര്യമൊക്കെ ഉണ്ടെങ്കിൽ അന്ന് ജേർണലൊക്കെ ചെയ്തിട്ട് കിടക്കാൻ നോക്കുക. പിന്നെ ഈ ഉറങ്ങണം ഉറങ്ങണം എങ്ങനെയെങ്കിലും ഉറങ്ങണം എന്ന് വിചാരിക്കണതിന് പകരം വല്ലതും ഫോണിൽ നോക്കി കിടക്കാണ്ട് എന്തെങ്കിലും സംഭവങ്ങളൊക്കെ കേട്ട് അങ്ങനെ റിലാക്സ് ചെയ്ത് കിടക്കാൻ നോക്കുക. You can download an app called Meditopia. Meditopia, it will, I am just typing it out for you. It has got amazing free this thing, relaxing sounds and everything. You can use that. Meditopia. Yes. Hi Divyashree. Over വെയ്റ്റിന് ഞങ്ങൾക്കൊരു programme കൂടിയുണ്ട്. It's called as the Yummy Clinic. നല്ല റെസിപ്പീസ്, സ്ട്രെസ് മെയിൻ്റനൻസ് എല്ലാം, ഹായ് ഷൈനു, ഒക്കെ സജസ്റ്റ് ചെയ്യുന്നതാണ്. ഓവർ വെയ്റ്റ് സ്ട്രെസ് കൊണ്ട് ഈ വയറുവേദന ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞതെല്ലാം വരവുണ്ട്. Okay, why don't you take an appointment? എൻ്റെ അടുത്ത് തന്നെ എടുക്കണമെന്നില്ല, ബട്ട് ടേക്ക് എൻ അപ്പോയിൻമെൻറ്റ്. ആദ്യം വയറുവേദന നമ്മളൊരു സാധാരണ ഫിസിഷ്യൻ്റെ അടുത്ത് പോയിട്ട് റൂൾ ഔട്ട് ചെയ്യുക എന്തെങ്കിലും റീസൺ ഉണ്ടോ എന്ന്. അപ്പോൾ അവർ പറയുകയാണ്, എന്താ പറയുക, വേറെ കുഴപ്പമൊന്നുമില്ല എങ്കിൽ it's okay. അല്ലെങ്കിൽ സൈക്കോളജിക്കൽ റീസൺസ് ആണെങ്കിൽ they will only refer to your psychologist. Rohit Insta Official, thank you so much Rohit. കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോരുത്തരുടെ ഇൻഡിവിജ്വൽ സ്ലീപ്പിൻ്റെ പ്രശ്നങ്ങൾ വേറെ വേറെ ആയിരിക്കും. ആ ഇൻഡിവിജ്വലി സ്ലീപ്പിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയാനായിട്ട് ഇൻഡിവിജ്വലി ആയിട്ടുള്ളൊരു മെസ്സേജ് എടുത്താൽ മതി. നിങ്ങൾക്കിപ്പോൾ അപ്പോയിൻമെൻറ്റ് എടുക്കാനുള്ള ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇല്ലെങ്കിലും സാരമില്ല, you can always message and ask me, that's totally okay. Manu Puthenpurackal, hello. ഭയങ്കര വെയിറ്റ് ഒക്കെ ഉള്ള. I am a third year psychology student. Hi hi Monica Stanley. Third year. അപ്പോൾ MSc clinical എടുക്കണമെങ്കിൽ ക്ലിനിക്കൽ എടുക്കാം, HRDM എടുക്കണമെങ്കിൽ HRDM എടുക്കാം. Christ University Bangalore would be a good option. If you don't want to spend a lot of money, you can get into a government college, Pondicherry Central University, Delhi University, BR Ambedkar College. Shiju Velankutty, hi.